ബീഹാറിൽ തങ്ങൾ അധികാരത്തിൽ വന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്ന വഖഫ് ബിൽ തങ്ങൾ കീറിക്കളയുമെന്നാണ്, ഇല്ലാതാക്കുമെന്നാണ് ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും RJD നേതാവും അതേപോലെ തന്നെ മഹാഗഡ്ബന്ധന്റെ നേതാവുമായ തേജസ്വി യാദവ് പറയുന്നത്. ഇതിനെ പലരും വിമർശിച്ചു കഴിഞ്ഞു. കാരണം ഒരിക്കലും ഒരു സംസ്ഥാന സർക്കാരിന് കേന്ദ്ര പാർലമെന്റ് പാസാക്കുകയും പിന്നീട് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്ത് ഒരു നിയമമായി കഴിഞ്ഞ ഒരു വഖഫ് ഭേദഗതി നിയമത്തെ അതിനെ എങ്ങനെയാണ് ഇല്ലാതാക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. എന്നാൽ തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വോട്ട് സമാഹരിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇതിനെ പലരും കരുതുന്നത്. ഇതിനെ ബീഹാറിലെ തന്നെ BJP നേതാക്കൾ അപലപിച്ചിട്ടുണ്ട്. കാരണം അവർ പറയുന്നു, വഖഫ് എന്ന് പറയുന്ന കാര്യമോ ട്രിപ്പിൾ തലാഖ് എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്നും വിലപ്പോവില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. അത് മുസ്ലിങ്ങൾക്കെതിരല്ല, പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ്, സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന വാദമാണ് അവർ ഉയർത്തുന്നത്. എന്തു തന്നെയായാലും മുസ്ലിം വോട്ട് സമാഹരിക്കുക എന്ന തന്ത്രമാണ് തേജസ്വി യാദവ് പയറ്റുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്ക് ബീഹാറിന്റെ കുറച്ച് വർഷത്തെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ സാധ്യത അത് മുന്നണി സംവിധാനം വെച്ച് നോക്കുന്ന സമയത്ത് BJP JDU സഖ്യത്തിന് തന്നെയാണെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഇപ്പൊ അത് 2005-ലാണെങ്കിലും 2010-ലാണെങ്കിലും 2015-ലാണെങ്കിലും 2020-ലാണെങ്കിലും ഈ ഇലക്ഷനിലൊക്കെ തന്നെ ജയിച്ച് മുഖ്യമന്ത്രിയായത് നിതീഷ് കുമാറാണ്. പക്ഷേ മുന്നണികൾ മാറി മാറി ജയിച്ചിട്ടുണ്ട്. 2015-ൽ മാത്രം കോൺഗ്രസിന്റെ RJDയുടെ മുന്നണിയാണ് ജയിച്ചത്. പക്ഷെ അതിനൊരു പ്രത്യേക കാരണം ഉണ്ടായിരുന്നു. കാരണം അന്ന് നിതീഷ് കുമാർ ആരുടെ കൂടെയായിരുന്നു? അന്ന് നിതീഷ് കുമാർ 2015-ൽ, അതായത് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയുടെ കൂടെ നിന്നാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ പാർട്ടികളുടെ ഒരു വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിനനുസരിച്ചാണ് ബീഹാറിലെ ഏതാണ്ടൊക്കെ വിധി നിർണ്ണയിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ കുറച്ച് വർഷങ്ങളായിട്ട് ഓരോ പാർട്ടിയുടെയും വോട്ട് ബാങ്കിൽ ചില ചോർച്ചയുണ്ടായിട്ടുണ്ട്, ചില പാർട്ടികൾക്ക് വർധനവുണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം 90 മുതൽ ബീഹാർ ഭരിച്ചത് ലാലു പ്രസാദ് യാദവാണ്. 15 വർഷമാണ് അദ്ദേഹം ഭരിച്ചത്. പിന്നീട് 2005 മുതൽ 20 വർഷമായിട്ട് നിതീഷ് കുമാർ ഭരിക്കുന്നു. ഇതിനിടയിൽ 2015-ലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് അങ്ങോട്ട് പോയി. 2020-ലെ തെരഞ്ഞെടുപ്പിൽ നിതീഷ് മുഖ്യമന്ത്രിയായിട്ടും പിന്നീട് അദ്ദേഹം RJDയുടെ കൂടെ ചേർന്ന് മുഖ്യമന്ത്രിയാവുകയായിരുന്നു ചെയ്തിരുന്നത്.
അതുകൊണ്ട് തന്നെ പാർട്ടികളുടെ ഘടന അനുസരിച്ചാണ് ബീഹാറിലെ വിധി നിർണ്ണയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് വോട്ടിങ്ങിന്റെ ശതമാനം എടുത്തു നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. RJD സഖ്യത്തിന് 41% വോട്ടും 178 സീറ്റുമാണ് കിട്ടിയത് 243 അംഗ സഭയിൽ. BJPക്ക് അന്ന് 34% വോട്ട് മാത്രമാണ് കിട്ടിയത്. പക്ഷെ മറ്റെല്ലാ തവണയും BJP JDU സഖ്യത്തിനാണ് വലിയ ഭൂരിപക്ഷം കിട്ടിയത്. 2010-ൽ അവർക്ക് 206 സീറ്റാണ് 243-ൽ കിട്ടിയത്. ഗംഭീര വിജയമായിരുന്നു. 2020-ലും ഗംഭീര വിജയമാണ് നേടിയത്. പക്ഷെ JDU അങ്ങോട്ട് പോയി എന്ന് മാത്രം. 2005-ൽ 82 സീറ്റ് മാത്രമാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ RJD സഖ്യത്തിന് കിട്ടിയത്. BJP സഖ്യത്തിന് 92 സീറ്റും. പിന്നീട് നടന്ന 2005-ൽ തന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ 143 സീറ്റാണ് BJP സഖ്യത്തിന് കിട്ടിയത്, RJD സഖ്യത്തിന് 65 സീറ്റും. 2010-ലാണെങ്കിൽ വീണ്ടും വലിയ ഭൂരിപക്ഷമാണ്, 206 സീറ്റാണ് BJP സഖ്യത്തിന് കിട്ടിയത്, RJD സഖ്യത്തിന് 25ഉം. 2015-ൽ മാത്രമാണ് RJD സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടുന്നത്, 178 സീറ്റ്. അന്ന് പക്ഷേ JDU RJD സഖ്യത്തിന് കൂടിയായിരുന്നു. BJP സഖ്യത്തിന് 58 സീറ്റ് മാത്രമാണ് കിട്ടിയത്. 2020-ലാണെങ്കിൽ രണ്ടുപേരും ഏതാണ്ട് തുല്യ നിലയിലാണെങ്കിലും BJP സഖ്യമായിരുന്നു മുൻതൂക്കം. 125 സീറ്റ് BJP സഖ്യത്തിനും 110 സീറ്റ് RJD സഖ്യത്തിനും. അപ്പൊ ഈ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ BJPക്കാണ് മേധാവിത്വം. RJDയെ സംബന്ധിച്ചിടത്തോളം RJDക്കുള്ള നെഗറ്റീവ് പോയിന്റ്സ് എന്ന് പറയുന്നതും BJP നേതാക്കൾ ഉയർത്തി കാണിക്കുന്നതും ബീഹാർ ഒരു ജംഗിൾ രാജായി മാറി എന്നുള്ളതാണ് RJD ഭരണകാലത്ത്. കാരണം ബീഹാർ ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്കമായ സംസ്ഥാനമായിരുന്നു. അവിടെ വികസനം എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ വെറും ഒരു ഗുണ്ടാ രാജായിരുന്നു, അല്ലെങ്കിൽ ജംഗിൾ രാജായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. 4 മണിയോടുകൂടി ആളുകളൊക്കെ വീട്ടിനകത്തേക്ക് പോകും. കാരണം ആരാണ് എപ്പോഴാണ് വധിക്കപ്പെടുക എന്ന് മനസ്സിലാവില്ല. അപ്പം നിയമം കയ്യിലെടുക്കുകയായിരുന്നു പലരും ചെയ്തത്. അതേപോലെ തന്നെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറി ബീഹാർ. അപ്പം അഴിമതി കേസിലാണ് ലാലു പ്രസാദ് യാദവ് ജയിലിൽ കിടന്നത്. ഇപ്പോഴും അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. അദ്ദേഹം ജയിലിൽ പോയ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കി. പിന്നെ അദ്ദേഹവും ഭാര്യയും മകനും ചേർന്നുള്ള അഴിമതി കേസാണ് ഇപ്പോ നടന്നു വരുന്നത്. ഒരു ഭാഗത്ത് അവർ അഴിമതി നടത്തുന്നു, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പക്ഷെ അധികാരത്തിൽ വരാൻ വേണ്ടി അവർ വാഗ്ദാനങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. എന്താണ് ഒരിക്കൽ ഇദ്ദേഹം നൽകിയ വാഗ്ദാനം, തേജസ്വി യാദവ് നൽകിയ വാഗ്ദാനം എന്താണ്? ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി. സത്യത്തിൽ തികച്ചും അത് അപ്രായോഗികമാണ്. കാരണം 13 കോടി ജനങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് ഒരിക്കലും ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സർക്കാർ ജോലി കൊണ്ട് മാത്രം ഒരു നാടിന് മുന്നോട്ട് പോകാൻ പറ്റും? സർക്കാർ ജോലി എന്ന് പറയുന്നത് അഡ്മിനിസ്ട്രേഷനെ സഹായിക്കാനുള്ള ജോലിയാണ്. പക്ഷെ ഈ നാട്ടില് കൃഷിയും വ്യവസായവും വളർന്നാൽ മാത്രമേ ഒരു നാട് പുരോഗമിക്കൂ. അപ്പം ആ കൃഷിയും വ്യവസായവും വളരുന്ന സമയത്ത് ആ ഭരണകൂടത്തെ സഹായിക്കാനുള്ള ജോലിയാണ് സർക്കാർ ജോലി എന്ന് പറയുന്നത്. അല്ലാതെ ഒരു നാട്ടിലെ എല്ലാ വീട്ടിലെ എല്ലാ ആളുകൾക്കും സർക്കാർ ജോലി എന്ന് പറയുന്നത് തികച്ചും അപ്രായോഗികമാണെന്ന് അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു മോഹനമായ വാഗ്ദാനങ്ങൾ നിരത്ത് മാത്രമാണ് തേജസ്വി യാദവ് ചെയ്യുന്നത് എന്നാണ് BJP ആരോപിക്കുന്നത്. പിന്നെ ബീഹാറിന്റെ ഒരു പ്രത്യേക ഘടന അതൊരു കാസ്റ്റിന്റെയും മതത്തിന്റെയും ഒക്കെ ഘടനയാണ്. കാരണം 17% മുസ്ലിം വോട്ടുണ്ട്. ആ മുസ്ലിം വോട്ട് ഇപ്പോൾ ഛിന്ന ഭിന്നമാകും ഏതാണ്ട് ഉറപ്പാണ്. കാരണം MIM, All India Ittehadul Mujahideen, AIMIM, ഒവൈസിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി, അവരെ ഏതാണ്ട് 32 സീറ്റിൽ അതിശക്തമായ മത്സരമാണ് അവർ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ തവണ 5 സീറ്റ് അവർ ജയിച്ചിരുന്നതാണ്. അപ്പം അവർ നല്ലൊരു ശതമാനം മുസ്ലിം വോട്ട് പിടിക്കും. അതേപോലെ തന്നെ BJPക്ക് കാര്യമായ തോതിൽ മുസ്ലിം വോട്ട് കിട്ടില്ലെങ്കിലും JDUവിന് ശക്തമായ തോതിൽ മുസ്ലിം വോട്ട് കിട്ടും, നിതീഷ് കുമാറിന് വോട്ട് കിട്ടും. പിന്നെ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ, കാരണം ബീഹാറിലെ ജാതി ഘടനയിൽ മറ്റു പിന്നോക്ക വിഭാഗങ്ങളും അതുപോലെ തന്നെ എക്സ്ട്രീമായിട്ട് പിന്നോക്ക വിഭാഗം പെട്ടുന്ന ആളുകളും, ഇവർ രണ്ടുപേരും ഏതാണ്ട് 61% ആളുകൾ വരും. അതേപോലെ തന്നെ മുന്നോക്ക വിഭാഗക്കാർ വളരെ കുറവാണ്, ഏതാണ്ട് 10% മാത്രമേ വരുന്നുള്ളൂ. മറ്റു പിന്നോക്ക വിഭാഗക്കാർ, എക്സ്ട്രീമായിട്ടുള്ള പിന്നോക്ക വിഭാഗക്കാർ, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗക്കാർ, ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ബീഹാറിന്റെ ജാതി ഘടനയിൽ എപ്പോഴും രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ജാതി ഘടനയ്ക്ക് കാര്യമായൊരു സ്വാധീനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജാതി ഘടനയിൽ ഗോത്രവർഗങ്ങൾ ഏതാണ്ട് 1.68% പട്ടികവർഗക്കാരുള്ളത്. പട്ടിക ജാതിക്കാർ ഏതാണ്ട് 20% വരും. കൃത്യമായി പറഞ്ഞാൽ 19.65%. OBC 27% വരും. സംവരണമൊന്നുമില്ലാത്ത മുന്നോക്ക ജാതിക്കാർ ഏതാണ്ട് 15% വരും. അങ്ങേയറ്റം പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആളുകളാണ് 36% വരുന്നത്. അപ്പൊ ഇവർ ഓരോരുത്തരെയും ജാതീയമായ തോതിലാണ് പലരും സംഘടിപ്പിച്ചു വരുന്നത് എന്ന് വളരെ വ്യക്തമാണ്. കർപ്പൂരി താക്കൂറാണ് പിന്നോക്ക വിഭാഗങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രമുഖനായ നേതാവ്. ആ കർപ്പൂരി താക്കൂറിന്റെ ജന്മഗ്രാമത്തിൽ പോയിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJPയുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് തന്നെയാണ് BJPയുടെ ഒരു ടാർഗറ്റ്. അതേപോലെ തന്നെ മുന്നോക്ക വിഭാഗങ്ങളിൽ BJPക്ക് പരമ്പരാഗതമായ സ്വാധീനമുണ്ട്. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ, കാരണം എക്സ്ട്രീം ആയിട്ടുള്ള അതീവ പിന്നോക്ക വിഭാഗക്കാരെയാണ് BJP കാര്യമായിട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. ജിതൻ റാം മാഞ്ചിയെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ അവരുടെ കൂടെയുണ്ട്. എന്നാൽ OBC, യാദവ, മുസ്ലിം ആ ഒരു വോട്ട് ബാങ്കിനെയാണ് RJD സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ശക്തി അവിടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കർപ്പൂരി താക്കൂറിന്റെ ജന്മസ്ഥാനത്ത് നിന്ന് BJP ആരംഭിച്ച ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ കർപ്പൂരി താക്കൂറിന് എത്രത്തോളം രാജ്യത്തിന്റെ ബഹുമതികൾ നൽകി ആദരിക്കാൻ കഴിയുമോ അത്രത്തോളം അദ്ദേഹം ബഹുമതി നൽകി ആദരിച്ചു എന്നുള്ളതാണ് നമുക്ക് സമീപകാലത്ത് ശ്രദ്ധേയമായി കണ്ട വസ്തുതകൾ. അപ്പം ഒരു ഭാഗത്ത് പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് നേടുക, സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികൾ അത് എല്ലാ അർത്ഥത്തിലും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ തൊഴിലെടുക്കുന്ന ആളുകൾക്ക്, അവർക്കൊക്കെ ആനുകൂല്യങ്ങൾ വാരി വിതറുകയായിരുന്നു സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ, പശ്ചാത്തല വികസന പദ്ധതികൾ, അതുപോലെ തന്നെ കർഷകർക്കുള്ള പദ്ധതികൾ, ഇതൊക്കെ തികച്ചും ഒരു പ്രോ പീപ്പിൾ ആയിട്ടുള്ള ഒരുപാട് നടപടികളാണ് BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായിട്ടുള്ളത്. ഒന്ന്, JDU നേതാവ് നിതീഷ് കുമാറിന്റെയും BJP നേതാവ് മോഡിയുടെയും പ്രതിച്ഛായ മുൻനിർത്തിയിട്ടുള്ള ഒരു പ്രകടനമാണ് അവർ നടത്തുന്നത്. മറുഭാഗത്ത് RJD ആവട്ടെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അവർ പറഞ്ഞിരുന്നത് BJP ഭരണഘടന അട്ടിമറിക്കുന്നു, സംവരണം അട്ടിമറിക്കുന്നു, അതേപോലെ തന്നെ ജാതിയുടെ കണക്കെടുപ്പ് വേണം എന്നൊക്കെയുള്ള ഒരു മുദ്രാവാക്യങ്ങളായിരുന്നു ഏറ്റുപിടിച്ചിരുന്നത്. അത് കുറെയൊക്കെ സ്വാധീനമുണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തവണ സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമകരമായ പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും അതോടൊപ്പം തന്നെ ഈ ജാതി സമവാക്യങ്ങളെ വളരെ വിദഗ്ധമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തതിലൂടെ BJPക്ക് മേധാവിത്വം നേടാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നതും. അതിനനുകൂലമായ രീതിയിലാണ് പല സർവേകളും പുറത്തു വന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.